നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് മുട്ടുവേദന ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതും അവർക്കുള്ള വേദന കുറയ്ക്കാനുള്ള കുറച്ച് ഹോം റെമഡീസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. Knee pain, രണ്ട് മുട്ടിലും വേദന വരിക ഒരു ഏജ് കഴിഞ്ഞാൽ അതിസാധാരണമാണ്. പക്ഷെ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് ഡിഫറെൻറ്റ് റീസൺസ് ഉണ്ട്. മുട്ടിൻ്റെ എല്ല് തേയ്മാനം കാരണം നമുക്കുണ്ടാവാം, അതേപോലെ തന്നെ ആർത്രൈറ്റിസിൻ്റെ പല പല വേർഷൻസ് മൂലമുള്ള വേദനകളുണ്ടാവാം. അതുപോലെ എന്തെങ്കിലും ഇഞ്ചുറി വന്നാലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണ് ചതവുകൾ സംഭവിച്ചാലോ, കാർട്ടിലേജിനോ അല്ലെങ്കിൽ ടെൻഡൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചാലോ, ഗൗട്ട് പോലത്തെ ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ നീൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നാലോ, നമുക്ക് അമിത ഭാരമാണ്, ആ ഭാരം താങ്ങാനുള്ള ശക്തി മുട്ടിനില്ലെങ്കിലോ, മസിൽസിന് അത്രമാത്രം ശക്തിയില്ല, എന്തെങ്കിലും അസുഖമുണ്ടെങ്കിലോ, നമ്മുടെ ആ ഏജ് മൂലം ഒക്കെ ഈ ഇത്ര പറഞ്ഞ കുറേ കാര്യങ്ങളിൽ നമുക്ക് മുട്ടുവേദന വരുന്നുണ്ട്. അപ്പം ഏതാണ് നിങ്ങളുടെ മുട്ടുവേദന എന്ന് നിങ്ങളൊരു ഡോക്ടറെ കണ്ട് തീർച്ചയായിട്ടും എന്ത് റീസൺ മൂലമാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് വേറെ എന്തെങ്കിലും ഇഞ്ചുറി മൂലമോ ഇൻഫെക്ഷൻ മൂലം വന്നതോ മസിലിൻ്റെ വീക്ക്നെസ് മൂലം വന്നതോ അല്ലെങ്കിൽ എന്നാ ടെൻഡൻസ് അല്ലെങ്കിൽ കാർട്ടിലേജ് അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലം വന്നതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പം നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ആർത്രൈറ്റിസ് മൂലമൊക്കെ വന്ന അസുഖങ്ങളാണ് നീ പെയിൻ അല്ലെങ്കിൽ മുട്ടുവേദനയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മുട്ടുവേദന നീണ്ടു നിൽക്കും. നമുക്ക് ഒരു സിംറ്റമാറ്റിക് മാനേജ്മെന്റ്, അതായത് നമ്മൾ ലക്ഷണത്തിന് അനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് സാധ്യമാകുന്നത്. അതുപോലെ വേദന ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് വേദന കുറച്ച് വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡെയിലി നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലും ഒക്കെ വേദന വരുമെന്ന് മാത്രമാണ്. അതുപോലെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കാലിന് ഇപ്പം മുട്ടുവേദന വരുമ്പോൾ ചില ആൾക്കാർ താഴോട്ടേക്ക് മുകളിലേക്കൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ പ്രസ് ചെയ്തു അല്ലെങ്കിൽ തടവിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും മുട്ടുവേദന വന്നു കഴിയുമ്പോഴത്തേക്കും മുട്ടിന് താഴോട്ട്, മുട്ടും ആ ഭാഗങ്ങളും മസിലും താഴോട്ടേക്ക് പ്രസ് ചെയ്ത് തടവാൻ പാടില്ല. മുട്ടിൻ്റെ ആ ജോയിന്റ് ഭാഗം ഒന്ന് റൗണ്ടായിട്ട് രണ്ട് സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും റൗണ്ടായിട്ട് അല്ലെങ്കിൽ സർക്കുലർ മോഷനിലൊന്ന് തടവി കൊടുക്കാനും, അതുപോലെ തന്നെ കാലിൻ്റെ താഴത്തെ മസിൽസ്, കാഫ് മസിൽസ് മേളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് തടവാനും തൊടയിലെ മസിൽസും മേളിലോട്ടൊന്ന് തടവി വിടാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ കുറേ നീർക്കെട്ട് കുറയാനുള്ള സാധ്യതയും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെയിൻ റിഡക്ഷൻ സംഭവിക്കുന്നുണ്ട്. ഇതിൽ അത് ഏതൊക്കെ തൈലം മുട്ട് വേദനയ്ക്ക് പരട്ടാമെന്ന് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ആയുർവേദത്തിലെ ഒട്ടുമിക്ക എണ്ണകളും അല്ലെങ്കിൽ തൈലങ്ങളും മുട്ടുവേദനയ്ക്ക് ഫലപ്രദമാണ്. അതിൽ ചങ്ങലം പരണ്ട എണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു റീസൺ കൊണ്ടൊക്കെ വരുന്ന മുട്ടുവേദനയെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് അല്ലെങ്കിൽ കുറച്ച് നിർത്താൻ ചങ്ങലം പരണ്ട ഒരു പെയിൻ റിലീഫ് ഓയിലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് കൊട്ടൻ ചുക്കാദി തൈലം, പിണ്ട തൈലം അല്ലെങ്കിൽ ധന്വന്തരം തൈലം എന്നൊക്കെ പറഞ്ഞ് ആയുർവേദത്തിൽ ഒട്ടനവധി തൈലങ്ങളുണ്ട്. അപ്പം ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കണ്ടീഷൻ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള തൈലം doctor സജസ്റ്റ് തരുന്നത് വെച്ച് ഉപയോഗിക്കുവാണെങ്കിൽ കണ്ടീഷൻ നന്നായിട്ട് ബെറ്റർ ആവും. കാരണം നമ്മളുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയത്തില്ല. നമ്മളിപ്പോൾ കടയിൽ ഒരു ayurveda ഷോപ്പിൽ ചെന്നിട്ട് ഒരു ഓയിൽ മേടിച്ച് പുരട്ടുന്നത് പോലെയല്ല, നമുക്ക് എന്താണ് കണ്ടീഷൻ അനുസരിച്ച് അതിന് എന്ത് ഓയിലാണ് വേണ്ടതെന്ന് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഓയിൽസ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. ചങ്ങലമ്പരണ്ട എണ്ണ എന്നുള്ളത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഇപ്പോൾ ആർത്രൈറ്റിസ് ആണ്, ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തു, അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും കുറച്ച് എന്താ ഓസ്റ്റിയോപൊറോസിസ് എന്നൊക്കെ പറഞ്ഞ കണ്ടീഷനാണ്, എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ പെയിൻ മാനേജ്മെൻറ്റിന് നമുക്ക് ചങ്ങലമ്പരണ്ട ഉപയോഗിക്കാവുന്നതാണ്. ദീർഘനേരം ഇരിക്കുന്ന ജോലിയോ നിൽക്കുന്ന ജോലിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറ്റാൻ ശ്രമിക്കുക. ഇരിക്കുന്നവരാണെങ്കിൽ കുറച്ച് നേരം നടക്കാനും നടക്കുന്നവരാണെങ്കിൽ കുറച്ച് നേരം ഇരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ ചൂടാക്കി ജസ്റ്റ് ആ ഒരു കോട്ടണിൽ അതിനെ സോക്ക് ചെയ്തിട്ട് അല്ലെ മുക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ചൂടോടെ തന്നെ മുട്ടിൻ്റെ പരിസര ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ചൂടല്ല, ചെറു ചൂടിൽ മുട്ടിൻ്റെ രണ്ട് വശത്തും മുകളിലും അടിവശത്തും കാഫ് മസിലിലും തൊട മസിലിലും ഒക്കെ വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് ചൂട് പിടിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നന്നായിട്ട് ഈ നീരും വേദനയൊക്കെയുള്ള ആൾക്കാർക്ക് മുരിങ്ങയിലയും കല്ലുപ്പും കൂടി അരച്ചിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ അത് നമുക്ക് ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാലും നന്നായിട്ട് ആ ഒരു വേദനയും നീരും തൽക്കാലം കുറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ച് ഇന്ദുപ്പ് അതിൻ്റെ അകത്തിട്ടിട്ട് അത് നന്നായിട്ട് മുട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ പുരട്ടി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ഒരു പെർമനൻറ്റ് ക്യൂർ അല്ലെങ്കിലും തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് പെയിന് നന്നായിട്ട് കുറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ ഉള്ളിലേക്കുള്ള മെഡിസിൻ കഴിക്കുകയോ ചെയ്യാം. എന്തായാലും സൈനോവൽ ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഈ പിന്നെ കാലിലുള്ള ജോയിൻസിലുള്ള ഫ്ലൂയിഡൊക്കെ കുറയുന്നതുകൊണ്ട് മുട്ടുവേദന വരുന്നവർ പ്രത്യേകിച്ച് തീർച്ചയായിട്ടും അങ്ങനെയാണ് നിങ്ങളുടെ കണ്ടീഷനെങ്കിൽ വെണ്ടയ്ക്ക സൂപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വെണ്ടയ്ക്കയുടെ കറികളോ വറവോ തോരനോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ സൂപ്പ്, അത് മട്ടൺ സൂപ്പാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. മട്ടൺ സൂപ്പ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒമേഗ 3 ഫാറ്റി ആസിഡ് തീർച്ചയായിട്ടും കഴിക്കണം. അതുകൊണ്ട് മീനെണ്ണ ഗുളിക മറക്കരുത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കാൽസ്യം നിങ്ങളുടെ ശരീരത്തിൽ കറക്റ്റായിട്ട് എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് മുട്ടയോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കാൽഷ്യം ടാബ്ലറ്റ്സ് ഒക്കെ ആയിട്ട് കഴിക്കാം. വൈറ്റമിൻ ഡിയും വൈറ്റമിൻ B12 normal ആണെന്നും തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തുക എന്നുള്ളതും കൂടി മുട്ടുവേദനയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് കറക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒത്തിരി വേദന കുറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു video നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.